നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വയനാട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി കെ.സുരേന്ദ്രൻ വാണിയമ്പലത്തെ അഹമ്മദീയ ജമാഅത്ത് സന്ദർശിച്ചു. രാവിലെ 12 മണിയോടെയാണ് സ്ഥാനാർത്ഥി അഹമ്മദീയ ജമാഅത്തിന് കീഴിലുള്ള മസ്ജിദ് ഫസൽ സന്ദർശിച്ചത്. അഹമ്മദീയ ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് TK അമീർ അലി, ജില്ലാ മിഷനറി ഇൻചാർജ് ഷബീർ അഹമ്മദ്, വാണിയമ്പലം മസ്ജിദ് പ്രസിഡന്റ് PK Muhammad Sharif എന്നിവർ ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. 300-ഓളം കുടുംബങ്ങളാണ് അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന് കീഴിൽ ഈ മേഖലയിൽ ഉള്ളത്. ആചാരാനുഷ്ഠാനങ്ങളിൽ വൈവിധ്യം പുലർത്തുന്ന മുസ്ലിം വിഭാഗമാണ് അഹമ്മദീയർ. ഭാരതീയ സംസ്കാരവും ബഹുസ്വരതയും ചേർത്ത് പിടിക്കുന്നവരാണ് അഹമ്മദീയ വിഭാഗമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയ സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നതെന്ന് കെ.സുരേന്ദ്രൻ വ്യക്തമാക്കി. മുസ്ലിം സ്ത്രീകളുടെ ജീവിത പുരോഗതിക്കായി സർക്കാർ എല്ലാ ഇടപെടലും നടത്തി. മുത്തലാഖ് നിർത്തലാക്കിയതും വനിതകൾക്ക് സ്വത്തവകാശം ഉറപ്പുവരുത്തിയതുമെല്ലാം മോദി സർക്കാരിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. ന്യൂനപക്ഷ വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് വർദ്ധിപ്പിച്ചു. വിവാഹപ്രായം ഉയർത്തുക വഴി പെൺകുട്ടികൾക്ക് പഠനത്തിനും ജോലിക്കും അവസരമൊരുക്കിയതായും സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് പോലും വളരെ ശക്തമായിട്ടുള്ള പിന്തുണയാണ് ഇത്തവണ നരേന്ദ്രമോദിക്ക് അനുകൂലമായി കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ സ്ത്രീ വിഭാഗത്തിന്റെ വോട്ട് വളരെ കാര്യമായിട്ട് ഇത്തവണ പ്രധാനമന്ത്രിക്ക് അനുകൂലമായിട്ട് വരികയാണ്. കാടൻ നിയമങ്ങളായിട്ടുള്ള മുത്തലാഖ് പോലുള്ള പരിഷ്കാരങ്ങൾക്കെതിരായിട്ടുള്ള നിയമം കൊണ്ടുവന്നതും സ്ത്രീകൾക്ക് തുല്യമായ സ്വത്തവകാശം ഉറപ്പുവരുത്തിയതും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ആയതുകൊണ്ട് വലിയ തോതിൽ മുസ്ലിം വോട്ടർമാർ, പ്രത്യേകിച്ച് വനിതാ വോട്ടർമാർ നരേന്ദ്രമോദിജിയെ പിന്തുണയ്ക്കുകയാണ്. ഇന്ന് രാവിലെ അഹമ്മദിയ മുസ്ലിം വിഭാഗത്തിന്റെ വലിയ പിന്തുണ അവർ അവരുടെ ജമായത്തിൽ വിളിച്ചു വരുത്തുകയും നൂറുകണക്കിന് ആളുകൾ ഞങ്ങളെ സ്വീകരിക്കുകയും ചെയ്തു. വളരെ വലിയ പിന്തുണ അവർ വാഗ്ദാനം ചെയ്തു. അവർ തെരഞ്ഞെടുപ്പിൽ എന്നെ സഹായിക്കാം, മോദിക്കുള്ള പിന്തുണ അവർ ആവർത്തിച്ചുറപ്പിച്ചു. ഇതിൽ അസ്വസ്ഥരായിട്ട് കോൺഗ്രസിൻ്റെയും LDFിന്റെയും ആളുകൾ ന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും നരേന്ദ്രമോദിജിക്ക് ഇത്തവണ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ പിന്തുണ മാത്രമല്ല, മുസ്ലിം മതന്യൂനപക്ഷത്തിന്റെ പിന്തുണയും ലഭിക്കുന്നു കേരളത്തിൽ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ സവിശേഷതയാണ്.